പ്രിയപ്പെട്ടവരെ, ഇന്നൊരു സന്തോഷ വാർത്തയാണ്. ചില കാര്യങ്ങൾ പാകിസ്ഥാൻ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിനിട്ടുള്ള ഒരു എട്ടിന്റെ പണിയുമാണിത്. ഇന്ത്യയുടെ എല്ലാ എന്താ പറയുക, ഇന്ത്യ പറഞ്ഞത് മുഴുവൻ ശരിയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ പാർലമെന്റിൽ വന്നത് പറഞ്ഞത് മുഴുവൻ ശരിയാണ് എന്നൊരു രീതിയിലുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഓരോ ഇന്ത്യക്കാരൻ അഭിമാനം കൊള്ളാവുന്ന ഒരു വാർത്തയാണ്. വാർത്ത മറ്റൊന്നുമല്ല, പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു പ്രത്യാക്രമണത്തിൽ വെടിനിർത്തലിനായി പാകിസ്ഥാൻ അമേരിക്കയെ അതായത് ചോദിച്ചുവെന്നും അമേരിക്കയെ സമീപിച്ചുവെന്നും ആ ഒരു സമീപനം കൊണ്ട് ട്രംപ് ഇടപെട്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും ഡൊണാൾഡ് ട്രംപും അമേരിക്കയും പലതവണ അവകാശപ്പെടുകയുണ്ടായി. പക്ഷേ ഇതിനൊക്കെ ഈ ഒരു നിലപാടിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. അതായത് ചെറിയ പുള്ളിയൊന്നുമല്ല, പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തന്നെ നേരിട്ട് പാക് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, അതായത് അമേരിക്കയല്ല ഈ ഒരു സംഭവത്തിൽ ഇടപെട്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയിൽ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ നൂർഖാൻ, സർഗോധ അടക്കമുള്ള വ്യോമത്താവളങ്ങൾക്കും ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് കനത്ത നാശം സംഭവിച്ചിരുന്നു. ഈ നാശം സംഭവിച്ചതോടുകൂടി പാകിസ്ഥാൻ പേടിച്ച് അവസാനം ഇന്ത്യയോട് സന്ധിക്ക് അപേക്ഷിക്കുകയായിരുന്നു ഇന്ത്യയോട്. പക്ഷേ മാധ്യമങ്ങൾ, ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള പലരും പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൽ ഞങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് സീസ് ഫയർ എന്ന് പറയുന്ന സംഭവം വന്നിരുന്നു എന്നാണ്. ഇത് പല ഇന്ത്യക്കാരും, ഞാൻ ഉൾപ്പെടെയുള്ള സകല ഇന്ത്യക്കാരും, ലോക പോലീസായി അമേരിക്ക ഇടപെട്ടത് കൊണ്ടാണോ ഇന്ത്യ ഈ ഒരു വെടിനിർത്തലിന് തയ്യാറായത് എന്നൊക്കെ സംശയം ഉണർന്നിരുന്നു. അത് നമുക്കൊരു വിഷമവുമായിരുന്നു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ വ്യക്തമായി പറഞ്ഞു, യാതൊരു ബാക്കി ഇടപെടലുകളും ഉണ്ടായിരുന്നില്ല, ഏകപക്ഷീയമായി പാകിസ്ഥാൻ ഇന്ത്യയോട് അപേക്ഷിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ട് മാത്രമാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചതെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചിരുന്നു എന്നും പക്ഷെ അദ്ദേഹത്തിന് അന്നേരത്തെ സൈനിക മേധാവികളുമായി മീറ്റിംഗിലായിരുന്നു, ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പിന്നീട് തിരിച്ചു വിളിച്ചപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ഒരു വലിയ പദ്ധതി ഇടുന്നു എന്നും സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞതായി, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞതായി അദ്ദേഹം പാർലമെന്റിൽ പറയുകയുണ്ടായി. അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ആക്രമിച്ചാൽ കനത്ത തിരിച്ചടിയായിരിക്കും പാകിസ്ഥാൻ നേരിടേണ്ടി വരിക എന്ന് മോഡി പറഞ്ഞതായും പിന്നീട് പത്രമാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ കണ്ടതായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ മലക്കം മറിഞ്ഞതോടുകൂടി ഇന്ത്യയുടെ വാദങ്ങൾ ശരിയാണെന്ന് ലോകരാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറയുകയാണ്, പാകിസ്ഥാൻ അതായത് വെടിനിർത്തലിനായി ഇന്ത്യ അല്ല പാകിസ്ഥാൻ നമ്മുടെ അമേരിക്കയെ സമീപിച്ചിട്ടില്ല. പക്ഷെ നേരത്തെ തന്നെ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഉൾപ്പെടെയുള്ള പലരും ട്രംപാണ് ഇടപെട്ടതെന്നും ട്രംപിന് നോബൽ സമ്മാനം അടക്കമുള്ള പുരസ്കാരങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, അതായത് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ഇപ്പോൾ പറയുന്നത്, അതായത് American state secretary Mark Rubio അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു പാകിസ്ഥാൻ എന്നും, അല്ലാതെ ആ വെടിനിർത്തൽ പാകിസ്ഥാൻ അല്ലാതെ ഇന്ത്യയുമായി ഒന്ന് അഭ്യർത്ഥിക്കണം അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെടണമെന്ന് അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറിയോട് ഒരിക്കലും അഭ്യർത്ഥിച്ചിരുന്നില്ല.
പാകിസ്ഥാൻ സ്വമേധയാ വെടിനിർത്താൻ പോവുകയാണ് എന്നുമാണ് അവർ അദ്ദേഹത്തെ അറിയിച്ചിരുന്നത്. അമേരിക്ക മാത്രമല്ല, ലോകത്തിലെ ഒരു രാജ്യങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിനിടയ്ക്ക് വെടിനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ഒരു രാജ്യങ്ങളെയും സമീപിച്ചിട്ടില്ല എന്നും അദ്ദേഹം പാക് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അതായത് ഇന്ത്യ പറഞ്ഞത് ശരിയാണ്, പാകിസ്ഥാൻ ഇന്ത്യയോട് സ്വമേധയാ വെടിനിർത്താൻ വന്ന് അപേക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതോടുകൂടി ട്രംപിന്റെ അവകാശവാദങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണിത്. അതെ, എന്തായിരുന്നു ലോക പോലീസായ അമേരിക്ക നിങ്ങൾ കരുതിയത്? നിങ്ങൾ വന്ന് നിങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വെടിനിർത്തുമെന്നോ? പാകിസ്ഥാൻ നിരുപാധികം കീഴടങ്ങി ഞങ്ങളോട് അപേക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വെടിനിർത്തൽ സാധ്യമായതെന്ന് പാകിസ്ഥാനും ഞങ്ങൾക്കും ലോകരാജ്യങ്ങൾക്കും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അല്ലാതെ 30 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു നുണ പറഞ്ഞുകൊണ്ടിരുന്നാൽ മിസ്റ്റർ ഡൊണാൾഡ് ട്രംപേ, ഇത് സത്യമാകില്ല ഒരിക്കലും. ഇത് മാത്രമല്ല, നമ്മുടെ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നത് ഇന്ത്യയുടെ വ്യാപാരത്തിന് കാശ്മീർ വിഷയം, സാംസ്കാരിക വിഷയമൊക്കെ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന്. പക്ഷേ ഇവിടെ ഇന്ത്യൻ നിലപാടാണ് ഒരുപാട് വ്യത്യസ്തമാകുന്നത്. ഇന്ത്യൻ നിലപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമാകുന്നത്. ആദ്യം പാകിസ്ഥാൻ ഭീകരവാദം എന്ന് പറയുന്ന സാധനം ഉപേക്ഷിക്കൂ, പിന്നീടാകാം ഇന്ത്യയുമായുള്ള ചർച്ച, അല്ലെങ്കിൽ പിന്നീടാകാം ചർച്ച എന്ന നിലപാടിലാണ് ഇന്ത്യ. സിന്ധു നദീജല കരാറടക്കം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ പോകുന്നില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ ഒരു രാജ്യമാണ്, സാംസ്കാരിക പൈതൃകമുള്ള രാജ്യമാണ്, അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യമാണ്. പക്ഷെ പാകിസ്ഥാൻ ആകട്ടെ യാതൊരു സാംസ്കാരിക പൈതൃകമില്ലാത്ത, ജനാധിപത്യമില്ലാത്ത, ഭീകരവാദം മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് എന്ന നിലപാടിലാണ് ഇന്ത്യ. അത്തരം രാജ്യങ്ങളുമായി ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ യാതൊരു ചർച്ചയ്ക്കുമില്ല എന്നാണ് ഇന്ത്യൻ ഭരണാധികാരികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതൊരു ഇന്ത്യ അതിനുശേഷമാകാം. അത് മാത്രമല്ല, കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്. ആ ഒരു കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, ചർച്ചയുമില്ല എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാന്റെ ഈ ഒരു മലക്കം മറിച്ചിൽ ഏറ്റവും കൂടുതൽ അടികിട്ടിയിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹത്തിന്റെ നോബൽ സമ്മാന പ്രതീക്ഷയ്ക്കുമാണ് എന്ന് നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇതൊരു ഏതൊരു ഇന്ത്യക്കാരൻ അഭിമാനിക്കാവുന്ന ഒരു വാർത്തയാണ്. അതായത് ലോക പോലീസായ അമേരിക്ക ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ നാം വിശ്വസിച്ചു. അതേപോലെ തന്നെ ലോകരാജ്യങ്ങൾക്ക് ഇനി ഒന്നുകൂടി ഇരുത്തി, അതായത് വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ ഇതാ കേട്ടോളൂ അദ്ദേഹത്തിന്റെ ഇഷാഖ് ദറിന്റെ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. പാകിസ്ഥാൻ നിരുപാധികം ഞങ്ങളോട് അപേക്ഷിച്ചു, ഞങ്ങൾ ആ ഒരു സീസ് ഫയറിന് തയ്യാറായി എന്ന് തന്നെയാണ് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളുമായി നിങ്ങൾ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം സുഹൃത്തുക്കളെ എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ.